Apsara jewellery, Mele Bazar, Cherupuzha. Phone 04985240650.
Cherupuzha Rotary Club school വിദ്യാർത്ഥിനികൾക്കായി ഏർപ്പെടുത്തിയ സ്വയം പ്രതിരോധ പരിശീലന പദ്ധതിയുടെ പാസിംഗ് ഔട്ട് കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിൽ നടന്നു. 25 സ്കൂളുകളിലെ 1500 പെൺകുട്ടികളാണ് സ്വയം പ്രതിരോധ മാർഗങ്ങൾ പരിശീലിച്ച് സർട്ടിഫിക്കറ്റ് നേടിയത്.
1, 2, 3, 4, 5, 6, 8, 9, 10,
CHERUPUZHA rotary ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വയം പ്രതിരോധ പരിശീലനം പൂർത്തിയാക്കിയ പെൺകുട്ടികളുടെ പാസിംഗ് ഔട്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബി സന്ധ്യ IPS.
അതല്ലാതെ സെൽഫ് ഡിഫൻസ് അല്ലെങ്കിൽ കരാട്ടെ എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും ആരെങ്കിലും ഇത് കണ്ണി കാണുന്ന ആണുങ്ങളെ എല്ലാം ആമ്പിള്ളേരെ എല്ലാം ഇടിച്ച് നിലം പരിശാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് എന്ന് വിചാരിക്കാൻ പാടില്ല. അങ്ങനെയല്ല. ആത്മവിശ്വാസം പെൺകുട്ടികളിൽ ഉണ്ടാവുക എന്നുള്ളതാണ് ഇത്തരം പ്രോഗ്രാമുകളുടെ ലക്ഷ്യം. അത് നിങ്ങളുടെ അധ്യക്ഷൻ ഇതിനകം തന്നെ വിവരിച്ചു കഴിഞ്ഞു. ഇപ്പൊ പെൺകുട്ടികൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ആത്മവിശ്വാസമുള്ളവരായിട്ട് തീർന്നു കഴിഞ്ഞാൽ അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ നോട്ടം, അവരുടെ സംസാരം, ഇതിലെല്ലാം ആത്മവിശ്വാസം നിഴലിക്കും. അങ്ങനെയുള്ള കുട്ടികൾ ജീവിതത്തിൽ വിജയിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരാപദ്ഘട്ടത്തിൽ മറ്റു കുട്ടികളെ സഹായിക്കാനുള്ള വിപതി ധൈര്യമുണ്ടാവും. ആ വിധത്തിൽ വേണം നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ വളർന്നു വരുവാൻ. ഇത് സമൂഹത്തിന്റെ മുഴുവനും ആവശ്യമാണ്. അതല്ലാതെ പെൺകുട്ടികളുടെ അച്ഛനമ്മമാരുടെ മാത്രം ആവശ്യമല്ല. പെൺകുട്ടികളുള്ള അച്ഛനമ്മമാർക്ക് മാത്രമുള്ള ഒരു വേവലാതിയല്ല ഇത്. സമൂഹത്തിന്റെ മുഴുവനായിട്ടുള്ള ഒരു ആവശ്യമാണിത്. സമൂഹത്തിൽ എന്താണ് പറയുക, ഒരു ചിറകരിഞ്ഞീ പക്ഷി തൻ മറുചിറകിനൂക്കം കൂട്ടുവാൻ വെറുതെ ശ്രമിക്കുന്ന വേളയിൽ മറവിയിലാഴ്ന്നു പറക്കൽ. അപ്പോൾ സമൂഹം എന്ന പക്ഷിക്ക് പറക്കണമെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് ചിറകിനും ഒരുപോലെ ശക്തി വേണം. അതല്ലെങ്കിൽ പക്ഷി അവിടെ തളർന്ന് കിടക്കുകയുള്ളൂ. സമൂഹം മുമ്പോട്ട് പോകണമെങ്കിൽ നമ്മുടെ പെൺകുട്ടികൾ കരുത്തുറ്റവരായിരിക്കണം, ആത്മവിശ്വാസമുള്ളവരായിരിക്കണം. അത്തരം ആത്മവിശ്വാസം സ്ഫുരിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ കുറച്ച് സമയമായിട്ട് അല്പം അസ്വസ്ഥതയായി ആയിരുന്നു. കാരണം നഗ്നപാതരായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ ടൈലിൽ നിൽക്കുകയാണ്. കുറച്ച് ചൂടുണ്ടാവും, അവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ അതിലൊന്നുമുള്ള അസ്വസ്ഥത, നനച്ചതാണ് എന്ന് പറയുന്നു, അതുകൊണ്ടായിരിക്കാം അതിലൊന്നുമുള്ള അസ്വസ്ഥത പ്രകടിപ്പിക്കാതെയാണ് കുഞ്ഞുങ്ങൾ നിന്നിരുന്നത്. പരിശീലനത്തിൻ്റെ കരുത്ത് കുഞ്ഞുങ്ങളുടെ മുഖത്ത് കാണാനുണ്ട്. ഈ കരുത്ത് ജീവിതത്തിലുടനീളം നിലനിർത്തുവാനായിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് സാധിക്കണം.
Karate red belt holder Hanshi Katsuo Shiroma, Rotary District Governor Doctor Sethu Sivasankar, Hanshi S Rajamani, Cherupuzha ഗ്രാമപഞ്ചായത്ത് president KF Alexander, Archangel School principal Sister Shali എന്നിവർ സംസാരിച്ചു. CHERUPUZHA റോട്ടറി പ്രസിഡന്റ് റോയ് ആന്ത്രോത്ത് അധ്യക്ഷത വഹിച്ചു. Thomas Sebastian, C Mithun, Sony Isaac, Ajay Tom, Vijoy Varghese എന്നിവർ നേതൃത്വം നൽകി. News bureau, Cherupuzha.
Apsara, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തു.